അങ്ങനെ നന്ദിനി ആ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ട്ടോ. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അവൾക്കൊട്ടും പരിചയമില്ലാത്ത സ്ഥലം. തലയിലാണെങ്കിൽ നല്ല വേദന തോന്നുന്നുണ്ട്, കൈകളിലും പരിക്കുണ്ട്. അങ്ങനെ അവൾ സ്വല്പ ദൂരം മുന്നോട്ടേക്ക് പോയപ്പോഴാണ് മുന്നിലതാ മദ്യപിച്ച് നിൽക്കുന്ന രണ്ട് മോഷ്ടാക്കൾ. അവരെ കണ്ടതും അവൾ ആദ്യമൊന്ന് പേടിക്കുന്നുണ്ട്. എന്നാൽ അവൾ പിന്നീട് ധൈര്യം സംഭരിച്ച് അവിടെ തന്നെ നിൽക്കാൻ ട്ടോ. എന്നാൽ ആ മോഷ്ടാക്കളായ നന്ദിനിയെ കണ്ടതും മദ്യക്കുപ്പിയെല്ലാം താഴെ വെച്ച് അവളുടെ അടുത്തേക്ക് ഓടിയടുക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടി, എന്താ നിന്റെ ഉദ്ദേശം? നന്ദിനി പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, AC നന്നാക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് വീട് കൊള്ളയടിച്ചതിന് ശേഷം എന്തിനാ എന്നെ കൊല്ലാൻ നോക്കുന്നത്? അപ്പോൾ അതിലൊരാൾ പറയുന്നുണ്ട്, കൊല്ലാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടാകുമടി പെണ്ണെ. അടുത്തയാൾ ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവുകയാണ്? നന്ദിനി പറയാണ്, മര്യാദയ്ക്ക് എന്നെ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ അതിലൊരാൾ കളിയാക്കി പറയാണ്, അയ്യോ പേടിപ്പിക്കല്ലേ കൊച്ചെ, ഞങ്ങളങ്ങ് വല്ലാണ്ട് പേടിച്ചു പോകും. ദേ നോക്ക്, ഈ ഗസ്റ്റ് ഹൗസിന്റെ കോമ്പൗണ്ട് വിട്ട് നിനക്ക് പുറത്തു പോകാൻ പറ്റില്ല. അതുകൊണ്ടല്ലേ നിന്നെ മുറിക്കകത്ത് പൂട്ടിയിടാതെ ഇരുന്നത്. നീ ഒച്ച വെച്ച് ആളെ കൂട്ടാന്ന് വെച്ചാൽ അതിനും വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ മോൾ മര്യാദക്ക് അകത്ത് കയറിപ്പോ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, നിങ്ങളെ കൊണ്ട് ആരാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്നൊക്കെ അവൾ ചോദിക്കുക. അതിലൊരാൾ പറയുന്നുണ്ട്, അതൊക്കെ അറിയേണ്ട സമയമാകുമ്പോൾ നീ അറിഞ്ഞോളൂ, കൊണ്ടുപോയി മുറിയിൽ പൂട്ടിയിട്ടിടാ എന്ന് കൽപ്പിക്കേണ്ട മറ്റേയാൾ. വാടി ഇവിടെ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ കയറി പിടിക്കാൻ നോക്കുകയാണ്. അപ്പോഴേക്കും നന്ദിനി അയാളുടെ മുഖത്ത് കൊടുക്കാൻ കേട്ടോ. എടി എന്ന് വിളിച്ച് അടുത്തയാൾ അവളുടെ അടുത്ത് അടുക്കാൻ ശ്രമിക്കുമെങ്കിലും അവൾ അവളെ രണ്ടുപേരെയും ഉന്തി തള്ളി താഴെ ഇടുകയാണ്. എന്നിട്ട് മുന്നോട്ട് നടക്കുകയാണ്. പിന്നാലെ അവർ രണ്ടുപേരും ഓടി വരികയാണ്. രണ്ടുപേർ രണ്ട് വശത്തു കൂടി അവൾ ഇടിച്ച് താഴെ ഇടുക. പിന്നീട് താഴെ കണ്ട ഒരു കമ്പെടുത്തിട്ട് രണ്ടായാലെയും മാറി മാറി അവൾ തല്ലി താഴെയാക്കാൻ ശേഷം പതിയെ ആ വീടിന്റെ ഗേറ്റ് കടന്ന് പുറത്ത് കടക്കുകയാണ്. എന്നിട്ട് മതിൽ ചാടി റോഡിലെത്താൻ. അതേസമയം ആ ഗുണ്ടകളാകട്ടെ വേഗം വണ്ടിയിൽ കയറി നന്ദിനിക്ക് വേണ്ട തിരച്ചിൽ നടത്താണ്. വേഗം കയറടാ, ഇല്ലെങ്കിൽ ആ മിത്ര മേഡത്തിന് മുന്നിൽ നമ്മൾ ഇതിനുള്ള ഉത്തരം പറയേണ്ടി വരും എന്ന് പറയാൻ ട്ടോ. അങ്ങനെ അവർ അവളുടെ പിന്നാലെ തന്നെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോഴേക്കും നന്ദിനി ഷോർട്ട് കട്ട് വഴി മെയിൻ റോഡിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേസമയം സൂര്യയെയും വിവേകിനെയും കാണിക്കുന്നുണ്ട്. അവർ നന്ദിനിയെ ആ രാത്രി മുഴുവൻ തിരഞ്ഞ് അലഞ്ഞ് ആകെ ക്ഷീണിച്ച് നിൽക്കുകയാണ് കേട്ടോ. വിവേക് പറയുന്നുണ്ട്, നന്ദിനിയെ കാണാതായിട്ട് ഒരു രാത്രി മുഴുവൻ കഴിഞ്ഞു. ഈ നഗരത്തിൽ അവൾക്ക് ആരെയും പരിചയവുമില്ല, എങ്ങോട്ട് പോകാനും അറിയില്ല. ഇനി എവിടെ ചെന്ന് അന്വേഷിക്കും സൂര്യ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കറിയില്ല, അവളൊരു പാവമാണ്, അവൾക്കൊന്നും സംഭവിക്കാതിരുന്നാൽ മതി. എന്നിട്ട് അവൻ ആകെ വിഷമിച്ച് താഴേക്ക് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് വിവേക് ചോദിക്കുന്നുണ്ട്, സത്യത്തിൽ നിനക്ക് നന്ദിനിയോട് സ്നേഹമുണ്ടോ? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതൊന്നും എനിക്കറിയില്ല, പക്ഷെ അവളെ കാണാതായി എന്നറിഞ്ഞ നിമിഷം മുതൽ എൻ്റെ ചങ്കിൽ എന്തോ കുത്തിയിറക്കുന്നത് പോലെയാണ്. അത് ചിലപ്പോൾ ഞാൻ അവളെ വഴക്ക് പറഞ്ഞതിൻ്റെ ആവാം, ബഹളം വെച്ചതിൻ്റെതാവാം, അടിക്കാൻ കൈയോങ്ങിയതിൻ്റെതാവാം, എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ എല്ലാം കേട്ടു നിൽക്കുന്ന വിവേക് അവനോട് പറയുന്നുണ്ട്, എനിക്കറിയാം നീ അവളെ സ്നേഹിക്കുന്നുണ്ട്, അവൾക്ക് ഒന്നും സംഭവിക്കരുത് എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ പ്രണയത്തിന്റെ കഥകളൊന്നും പറയാൻ കണ്ട സമയമല്ല ഇത്. മദ്യപിച്ചിട്ട് പോലും ഞാൻ ഇന്ന് വരെ എൻ്റെ അമ്മയോട് ദേഷ്യപ്പെട്ടു എന്നല്ലാതെ ഒരാളെ ഞാൻ ഉപദ്രവിക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. പക്ഷെ ഇതെല്ലാം ആദ്യമായിട്ടാണ്. വിവേക്, എനിക്കവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേ മതിയാവും, അല്ലാതെ ഒരു നിമിഷം പോലും എനിക്കിനി വയ്യ എന്നൊക്കെ പറയാൻ കേട്ടോ. വിവേക് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ സൂര്യ, നമ്മൾ എന്തായാലും നന്ദിനിയെ കണ്ടെത്തും. ഈ രാത്രി മുഴുവൻ നമ്മൾ അവളെ തിരയും എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സൂര്യ ആശ്വസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം മറുവശത്ത് നന്ദിനിയാകട്ടെ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോവാൻ കേട്ടോ. ആ സമയത്ത് അപ്പുറത്ത് നിന്നും ദൂരെ നിന്നും അവൾ കാണുന്നുണ്ട് നന്ദിനിയും വിവേകും സംസാരിച്ച് നിൽക്കുന്നത്. അവൾ അവിടെ നിന്ന് സാർ സാർ എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. പക്ഷെ അവർ രണ്ടുപേരും അത് കാണുന്നില്ല. അവർ സൈഡിലൊക്കെ തിരിഞ്ഞു നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നന്ദിനിയെ അവർ ഒട്ടും കാണുന്നില്ല. വീണ്ടും അവൾ സാർ എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർ റോഡ് ക്രോസ് ചെയ്ത് അവരുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ ബാക്കിൽ നിന്നും ആ ഗുണ്ടകളുടെ വണ്ടി വന്ന് നിർത്തുകയാണ്. എന്നിട്ട് അതിൽ നിന്നും അവരിറങ്ങി കർച്ചീഫ് വെച്ച് അവളുടെ മൂക്ക് പൊത്തി അവളെ മണപ്പിച്ച് ബോധം കെടുത്തിയ ശേഷം വണ്ടിയിൽ കയറ്റുകയാണ്. എന്നിട്ട് അവർ അവിടെ നിന്നും സ്ഥലം വിടുകയാണ്. ആ സമയത്ത് വിവേകിനോട് സൂര്യ പറയുന്നുണ്ട്, എൻ്റെ കാതിൽ ഇപ്പോഴും അവളുടെ ആ ശബ്ദം മുഴങ്ങുന്നുണ്ട്. ഇവിടെ എവിടെയോ അവൾ ഉണ്ട് വിവേക്. വിവേക് പറയുന്നത്, സൂര്യ നീ ടെൻഷൻ ആവാതെ നമുക്ക് അവളെ കണ്ടെത്താം, വാ കയറ് എന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറി അവർ വീണ്ടും തിരച്ചിൽ ആരംഭിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുമായി ആ ഗുണ്ടകൾ മിത്രയുടെയും വിശ്വനാഥന്റെയും അടുത്തെത്തുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അവൾ കുറെ ദൂരം ഓടി സർ, റോഡിൽ വെച്ച് ഞങ്ങൾ അവളെ പിടികൂടുകയായിരുന്നു. എന്നിട്ട് അവൾ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട് മിത്ര. ഇതാ വണ്ടിയിലുണ്ട് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ശേഷം വിശ്വനാഥൻ പറയുന്നുണ്ട് ഗുണ്ടകളോട്. അപ്പോൾ വിശ്വനാഥൻ പറയുന്നുണ്ട്, എങ്ങനെ നിങ്ങളൊക്കെ വിശ്വസിച്ച് ഞങ്ങൾ ജോലി ഏൽപ്പിക്കും? അവൾ മതിൽ ചാടുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല മാഡം എന്ന് പറയാൻ കേട്ടോ. അതിലൊരാൾ, മാഡം അതല്ല ഞങ്ങളുടെ എന്ന് പറയാൻ, നിങ്ങളുടെ കണക്കല്ലേ, അതൊക്കെ ഞാൻ സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ് മിത്ര അവർക്കുള്ള ക്യാഷൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിശ്വനാഥൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും പുറത്തു പോയാൽ ഇതാരോടെങ്കിലും ഒറ്റ കൊടുത്താലുള്ള ഫലം എന്തായിരിക്കും നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറയാം. ഇല്ല സർ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നവർ പറയാണ്. ശേഷം മറ്റു രണ്ട് ഗുണ്ടകളെ അവിടെ അപ്പോയിന്റ്മെന്റ് ചെയ്യാൻ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, രാത്രിയായാൽ ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ മിത്ര ചോദിക്കുന്നുണ്ട്, അപ്പോഴേക്കും ഇവൾ ഉണർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവൾ ഉണരാതിരിക്കാൻ ഇത് മതി സർ എന്ന് പറഞ്ഞിട്ട് ആ ഗുണ്ടയിലൊരാൾ അവരുടെ കയ്യിലുള്ള ആ മയക്കുമരുന്ന് കാണിക്കാൻ കേട്ടോ. എന്നിട്ട് അയാൾ ഒരു സിറിഞ്ച് എടുത്ത് ആ മയക്കുമരുന്ന് അതിൽ കയറ്റി ബോധം കെട്ട് കിടക്കുന്ന നന്ദിനിയുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ കേട്ടോ. ഇത് കണ്ട് വിശ്വനാഥൻ ചിരിച്ചു നിൽക്കുക. മിത്രയാകട്ടെ കൊല്ലാനുള്ള ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ശേഷം ദേഷ്യത്തോടു കൂടി തന്നെ മിത്ര ആ ഡോറ് അടക്കാൻ കേട്ടോ. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നാളെ നേരം വെളുക്കുമ്പോൾ ഇവളൊരു വാർത്തയായിരിക്കണം, ഒരുപാട് പേരെ നടുക്കുന്ന ആ വാർത്ത എന്ന് പറയാൻ. അതേസമയം നന്ദിനി ആകട്ടെ ഒന്നും അറിയാതെ ആ വണ്ടിയുടെ സീറ്റിൽ മയങ്ങി കിടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് സൂര്യയാകട്ടെ രാത്രി ഏറെ വൈകിട്ടും നന്ദിനിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവനാണെങ്കിൽ ആ ദിവസം മൊത്തം ഒരു വെള്ളമോ ആഹാരമോ കഴിക്കാതെ ആകെ അവശനിലയിലാണ്. അപ്പോൾ യതീന്ദ്ര സാർ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്, സൂര്യ നീ എവിടെയാണ്? അച്ഛാ, ഞാനും വിവേകും നന്ദിനിക്ക് വേണ്ട തിരച്ചിൽ തുടരുകയാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡിലായിട്ട് ഒരുപാട് അലഞ്ഞു. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പക്ഷേ രണ്ടാമത്തെ ദിവസവും രാത്രിയുമായി നമ്മൾ ആ കുടുംബത്തോട് എന്ത് പറയുമെടാ? സൂര്യ പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് പറ്റിയിടത്തോളം ഞാൻ അവളെ തിരയും, ഞാൻ സിൻസിയറായിട്ടാണ് പറയുന്നത്, എനിക്കയാളെ കണ്ടെത്തണമെന്നുണ്ട് എന്നവൻ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, എനിക്കറിയാം, കുറച്ചു നേരം കൂടി നിന്ന് നോക്ക്, എന്നിട്ടും കണ്ടെത്താനായില്ലെങ്കിൽ നീ ഇങ്ങോട്ട് തിരിച്ചു പോരെ, ഇനി പോലീസിൽ പറഞ്ഞ് അന്വേഷിക്കാനില്ലാതെ വേറെ മാർഗമില്ല, നീ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, ഞാൻ വരാം, എനിക്കിപ്പോൾ ഭക്ഷണമൊന്നും വേണ്ടച്ഛാ, ഫോൺ വെച്ചേക്ക് എന്ന് പറയാം. അങ്ങനെ വീണ്ടും അവൻ തിരച്ചിൽ തുടരുകയാണ് കേട്ടോ. ഫോൺ കട്ട് ചെയ്ത ശേഷം യതീന്ദ്ര സാർ മക്കളോട് പറയുന്നുണ്ട്, അവനിപ്പോൾ തിരച്ചിലാണ് എന്ന് പറയാൻ. അതിന് ഏട്ടന് ബോധമുണ്ടോ എന്ന് ചോദിക്കുകയാണ് വേദ. വിവേകിനെ വിളിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സൂര്യ ഇന്ന് ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല, അതും ഇത്രയ്ക്കും ടെൻഷൻ ഉണ്ടായിട്ട് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ വേദക്കും ഇന്ദ്രജക്കും അത്ഭുതം തോന്നുകയാണ് കേട്ടോ.
നന്ദിനിയുടെ കാര്യത്തിൽ അവൻ സിൻസിയറാണ്, അതെനിക്ക് സംശയമില്ല എന്ന് പറയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി തിരിച്ചെത്താറായി അച്ഛാ, ഇനിയിപ്പോൾ നമ്മൾ മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അറിയുന്നെങ്കിൽ അറിയട്ടെ, വെറും മദ്യത്തിന്റെ പേരിലല്ലല്ലോ അവൾ ഇറങ്ങിപ്പോകാൻ കാരണം. കഴിവിന്റെ പരമാവധി എല്ലാവരും അവളെ ഉപദ്രവിച്ചില്ലേ? ഇനി അവൾ തിരിച്ചു വരാത്തതിന്റെ ഉത്തരവാദിത്തം ഈ വീട്ടിലെ ഓരോരുത്തർക്കുമുണ്ട്. ഇനി പോലീസ് കേസായാൽ എന്തൊക്കെ സംഭവിക്കുന്നതെന്ന് കണ്ടറിയാം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് പത്മ വന്നിറങ്ങുന്നത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ രാജുവിനോട് ചോദിക്കുന്നു, ഇവർ എല്ലാവരും കിടന്നോ എന്ന്. ഇല്ല, ആരും കിടന്നില്ല എന്നവൻ പറയാൻ. എന്താ കാരണമെന്ന് ചോദിക്കുന്നുണ്ട്. അറിയില്ല എന്ന് രാജു പറയാൻ കേട്ടോ. അങ്ങനെ രാജുവിനോട് പറയുന്നുണ്ട്, ഡിക്കിയിൽ കുറച്ച് സാധനങ്ങളുണ്ട്, നീ അതെടുത്ത് അകത്തേക്ക് വെക്ക് എന്ന് പറയാണ്. അപ്പോൾ രാജു ചോദിക്കുന്നുണ്ട്, റൂമിലേക്ക് വെക്കണോ എന്ന്. അതൊക്കെ അതിന്റെ സമയമാകുമ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ നീ അതെടുത്ത് അകത്തേക്ക് വെക്ക് എന്ന് പറഞ്ഞിട്ട് അവൾ അകത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ മുകളിലേക്ക് കയറി പോകാൻ നിൽക്കുന്നതിനിടയിലാണ് അച്ഛനും മക്കളും അവിടെ നിൽക്കുന്നത് പത്മയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് എന്ത് പറ്റി, ഇവിടെ ആരും ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മൂന്ന് പേരും ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ, എന്ത് പറയണമെന്നറിയാതെ. എന്താ അച്ഛൻ്റെ മക്കളുടെ മുഖത്തൊരു ടെൻഷൻ? ഒന്നുമില്ല എന്ന് യതീന്ദ്ര പറയാൻ. കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് പത്മം പറയാൻ കേട്ടോ. മൂന്ന് പേരും വല്ലാണ്ടങ്ങ് പേടിച്ചു പോവുകയാണ്. അപ്പോൾ പത്മം യതീന്ദ്ര സാറോട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇവരുടെ പ്രായമാണ് നിങ്ങൾക്ക്, കുറച്ചും കൂടി പക്വത കാണിക്കേണ്ടേ? ഇന്ന് ഏത് സിനിമയാണ് അച്ഛനും മക്കളും കൂടെ കണ്ടത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മൂന്ന് പേർക്കും ശ്വാസം നേർ വീഴാൻ കേട്ടോ. അപ്പോൾ അവരുടെ മൂന്ന് പേരുടെ മുഖത്ത് ചിരി വിടരുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിയും ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഇന്ദ്രജ പറയാണ്, അത് പിന്നെ ഡാഡി പഴയ ചിത്രങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ വല്ലാണ്ടങ്ങ് കൊതിപ്പിക്കാൻ, അങ്ങനെ ഞങ്ങൾ കാണുകയും ചെയ്തു. മമ്മി നല്ല രസമുണ്ട്, ഞങ്ങൾക്ക് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയണ്ടവർ. അതെ അതെ എന്നും പറഞ്ഞ് ഞാൻ എന്തായാലും ഒന്ന് ഫ്രഷ് ആകട്ടെ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്ട പത്മ. മൂന്ന് പേർക്കും വല്ലാത്തൊരു ആശ്വാസം തോന്നുകയാണ്. ശേഷം കാണിക്കുന്നത് അവരുടെ വീടിന്റെ ഗേറ്റിന്റെ മുന്നിൽ ഒരു വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിൽ മിത്ര ഏൽപ്പിച്ച ആ രണ്ട് ഗുണ്ടകളായിരുന്നു. അവർ ഇറങ്ങി പിന്നിലെ സീറ്റിൽ നിന്നും നന്ദിനിയെ എടുക്കുകയാണ്. നന്ദിനി ആട്ടെ കൈയും കാലും കെട്ടിയിട്ട നിലയിൽ വാ മൊത്തം മൂടി കെട്ടിയിരിക്കുകയാണ് കേട്ടോ. അവൾക്കാണെങ്കിൽ ബോധവുമില്ല. അങ്ങനെ അവർ രണ്ടുപേരും നന്ദിനിയെ താങ്ങി പിടിച്ചുകൊണ്ട് ഗേറ്റ് കടന്ന് മുറ്റത്തേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ട് മുറ്റത്ത് കിടക്കുന്ന പത്മത്തിന്റെ വണ്ടിയുടെ ഡിക്കി ഓപ്പണാക്കി അതിലേക്ക് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ ആ ഡിക്കി ക്ലോസ് ചെയ്യുകയും ചെയ്തു. അതേസമയം യതീന്ദ്ര സാർ ആകട്ടെ ഫോൺ കോൾ ചെയ്ത് സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. അത് കാരണം ആ ഗുണ്ടകൾക്ക് പെട്ടെന്ന് പുറത്തു കടക്കാൻ പറ്റിയില്ല. അവർ അവിടെ ഒരുപാട് സമയം പതുങ്ങി നിന്നു. അങ്ങനെ ഏറെ നേരം കോൾ ചെയ്ത ശേഷം അദ്ദേഹം ഡോർ അടച്ച് അകത്തേക്ക് പോയി. ആ സമയത്ത് ആ രണ്ട് ഗുണ്ടകളും പുറത്ത് കടന്ന് വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് നന്ദിനിയുടെ അച്ഛൻ സുദേവൻ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ കേട്ടോ. ഇന്ന് പതിവില്ലാതെ ഏറെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ മക്കൾക്ക് വിളിക്കുകയാണ്, ഇന്ന് അച്ഛൻ ഏറെ താമസിച്ചു, വണ്ടി കിട്ടാനും വൈകി, അച്ഛൻ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഇപ്പോൾ എത്തും, ഒരു 10 മിനിറ്റ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാം. അപ്പോഴാണ് ഒരു അജ്ഞാത നമ്പറിൽ നിന്നും അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ഇതാരാണ് ഈ സമയത്ത്, അതും അറിയാത്ത നമ്പർ എന്നൊക്കെ അദ്ദേഹം മനസ്സിൽ വിചാരിക്കുന്നത്. എന്നിട്ട് ഫോൺ എടുക്കുക. മറുവശത്ത് നിന്നും മിത്രയുടെ ഗുണ്ടകളായി മിത്രയും വിശ്വനാഥനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അവർ പ്ലാൻ ചെയ്ത പ്രകാരം നന്ദിനിയുടെ അച്ഛനെ ഫോൺ ചെയ്യുകയാണ്. നന്ദിനിയുടെ അച്ഛനല്ലേ, ഞങ്ങൾ യതീന്ദ്ര സാറിന്റെ വീടിന്റെ അയൽക്കാരാണ്. ഇന്നലെ ആ വീട്ടിൽ നിന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ഉണ്ടായി. ഇന്ന് നേരെ പുലർന്നപ്പോഴാണ് അറിയുന്നത് നന്ദിനിയെ കാണാനില്ല എന്ന്.
ഇത് കേട്ടതും സുദേവൻ ആകെ ടെൻഷനായി. അയ്യോ എൻ്റെ മോള്, അവൾക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് അയാൾ കരച്ചിലായിട്ടോ. അവരിതുവരെ നിങ്ങളോട് കാര്യമൊന്നും അറിയിച്ച് നിങ്ങളുടെ മകളെ കാണാതായിട്ട് ഒരു ദിവസം ഒരു പെൺകൊച്ചിന്റെ കാര്യമല്ല എന്ന് വിചാരിച്ച് വിളിച്ചു പറഞ്ഞതാണ്. ഇനി നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാം. നന്ദിനിയുടെ അച്ഛനാകട്ടെ ഹലോ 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 തിരിച്ചു വിളിക്കുന്നുണ്ടെങ്കിലും റിപ്ലൈ ഇല്ല. അദ്ദേഹം ആകെ ടെൻഷനായി കരയാ. എന്നിട്ട് ഓട്ടോക്കാരനോട് തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് വിടാൻ പറയാൻ കേട്ടോ. അതേസമയം വിശ്വനാഥനും മിത്രയും ആ ഗുണ്ടകളിൽ നിന്ന് പ്ലാൻ ചെയ്യാണ്. പത്മയുടെ വീട്ടിലിട്ട തീപ്പൊരി ആളിക്കത്തണമെങ്കിൽ നന്ദിനിയുടെ വീട്ടുകാരെത്തണം. ഇതോടെ സൂര്യയും അവന്റെ അമ്മയും പെട്ടു അല്ല അച്ഛ എന്ന് പറഞ്ഞ് മിത്ര ചിരിക്കാൻ. അങ്ങനെ അടുത്ത ദിവസം രാവിലെയാണ് യതീന്ദ്ര സാർ എഴുന്നേറ്റ് വന്ന് പത്രം എടുക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. ഡിക്കിയിൽ കിടക്കുന്ന നന്ദിനിയാകട്ടെ മയക്കത്തിൽ നിന്നും ഉണർന്ന് കണ്ണൊക്കെ പൊക്കി നോക്കുകയാണ് കേട്ടോ. അവൾക്ക് അവൾ എവിടെ കിടക്കുന്നത് എന്ന് തന്നെ അറിയില്ല. ആ സമയത്ത് അവൾ ഗ്ലാസ്സിലൂടെ പുറത്തു നിൽക്കുന്ന യതീന്ദ്ര സാറിനെ കാണുകയാണ്.
അദ്ദേഹമാകട്ടെ പുറത്തു നിന്നും പത്രമെടുത്ത് ആ വണ്ടി ചാരി നിന്ന് പത്രത്തിന്റെ പേജുകളൊക്കെ മറിച്ചു നോക്കുന്നുണ്ട്.
നന്ദിനി സാർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ആ രീതിയിലായിരുന്നു അവളുടെ കൈയും കാലും കൂട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത്. ശബ്ദം പുറത്തു വരാതിരിക്കാൻ വായ മൂടിയിരുന്നു. അങ്ങനെ അദ്ദേഹം പത്രവുമായിട്ട് അകത്തേക്ക് പോവുകയാണ്. നന്ദിനിയായിട്ട് നിരാശയോട് കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുകയാണ് കേട്ടോ. ഏറെ സമയം കഴിഞ്ഞ് സൂര്യ വീട്ടിൽ തിരിച്ചെത്തുക കേട്ടോ, ആകെ അവശനായിട്ട്. സൂര്യയെ കണ്ടതും വേദയും ഇന്ദ്രജയും യതീന്ദ്രൻ സാർ എല്ലാം ചോദിക്കുന്നുണ്ട്, സൂര്യ എന്തായി, നിനക്ക് കണ്ടെത്താൻ സാധിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, എവിടെ ഞാൻ പോയി അന്വേഷിക്കാൻ അച്ഛാ, എന്നെ കൊണ്ട് കഴിയുന്നിടമെല്ലാം ഞാനും വിവേകും ചേർന്ന് അന്വേഷിച്ചു, ഇനി എനിക്കറിയില്ല, ഞാനാകെ തകർന്നു പോവുകയാണ് എന്ന് പറയാൻ അവന്. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് പത്മയും എത്തുന്നുണ്ട്. ഓഹോ, അവൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി, എങ്കിലത് നല്ല കാര്യം, എങ്ങനെയെങ്കിലും ആ ശല്യത്തെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചു നിന്നതാണ്. അപ്പോഴേക്കും അവിടെ പോലീസ് എത്തുന്നുണ്ട് കേട്ടോ. നന്ദിനി മിസ്സിംഗ് ആണെന്ന് ഒരു പരാതി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെ തുടർന്ന് അന്വേഷിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ നിന്ന് മോഷണം പോയി എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിക്ക് നേരെ നിങ്ങൾ കേസ് കൊടുത്തിരുന്നില്ല. ആ പെൺകുട്ടിയല്ലേ ഇപ്പോൾ കാണാതായിരിക്കുന്നത്? അപ്പോൾ അതിന്റെ ഉത്തരവാദി നിങ്ങളായിരിക്കുമല്ലേ? അപ്പോൾ പത്മ പറയുന്നുണ്ട്, സാർ ഞങ്ങൾക്ക് ഈ കേസിൽ യാതൊരു പങ്കുമില്ല, അവൾ സ്വയം ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതാണ്. ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇവിടെ തിരിച്ചെത്തിയത്. ആ സമയത്ത് ഞാൻ ഈ വിവരം അറിഞ്ഞിരുന്നില്ല. ഇവരെല്ലാവരും എന്നെ കൊണ്ട് മനഃപൂർവ്വം പറയാതിരുന്നതാണ്. ഇപ്പോൾ സാർ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത് എന്നൊക്കെ പത്മ പറയാം. അപ്പോൾ പോലീസ് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ചെയ്തത്? ആ കുട്ടിയെ നന്നായി ഉപദ്രവിച്ചു അല്ലേ, അതോ കൊന്നുകളഞ്ഞോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പത്മ ആകെ ഷോക്കാവാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, സർ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ, അത് സത്യമാണ്, എനിക്കറിയില്ല ഈ കേസിനെ കുറിച്ച് എന്ന് പറയുന്നുണ്ട്. പോലീസ് പറയും, തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്, പക്ഷേ എന്തെങ്കിലും ഒരു തെളിവ് കിട്ടിയാൽ ഞങ്ങൾ വീണ്ടും വരും നിങ്ങളെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങാണ്. പത്മമാകട്ടെ ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് സൂര്യ അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നത്. അവനാകെ തകർന്ന് അമ്മയോട് ശത്രുത കാണിക്കാൻ പ്രതികരിക്കാനുമെന്നുള്ള ഒരു അവന് പഴയ എനർജി ഒന്നും ഇല്ലായിരുന്നു. അവൻ്റെ മുഖത്ത് കണ്ടാൽ തന്നെ അറിയാമായിരുന്നു. ഒരു തവണ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയെ എങ്ങനെയാണ് ഇല്ലാതാക്കിയത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ ഒരിക്കൽ കൂടി നിങ്ങൾ ഒഴിവാക്കി എന്ന് വിചാരിച്ച് അഹങ്കരിക്കണ്ട. അതിനുള്ള തക്ക മറുപടി ഞാൻ തന്നിരിക്കും. ഈ സൂര്യ വെറുതെ ഇരിക്കില്ല. ഇതിൻ്റെ പിന്നിൽ കളിച്ചത് ആരായാലും അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. പത്മമാകട്ടെ ഷോക്കായി അവിടെ അത് നോക്കി നിൽക്കുകയാണ്.